ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് 3 മാസം പിന്നിടുമ്പോഴാണ് ഇവർ വോട്ട് ചെയ്യാനെത്തിയത്. ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ നിന്ന് കൈവിരലിൽ മഷി പുരട്ടുമ്പോൾ പലരുടെയും ഹൃദയം ദുഃഖസാന്ദ്രമായിരുന്നു. ആര് ജയിച്ചാലും ഞങ്ങളെ ഒരുമിപ്പിക്കാൻ പുനരധിവാസം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാണ് ദുരന്തത്തിനിരയായവരുടെ ആവശ്യം.
ഞങ്ങൾക്ക് നിലവിലെ ആവശ്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ഷനെ അതിൻ്റെ പട്ടിണി നടക്കട്ടെ, രാഷ്ട്രീയങ്ങളുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയങ്ങളുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 100 ദിവസം കടന്നു പോയി കഴിഞ്ഞു. നമ്മളെ പുനരധിവാസവും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും അനിശ്ചിതത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്താ പറയുക, എന്ത് മാറ്റങ്ങളുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ജീവിച്ച ആ മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളെ എന്താ പറയുക മനസ്സമാധാനത്തോടു കൂടിയിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് മാറ്റിത്തരാനുള്ള സംവിധാനം ഒരുക്കി തരണം.
നമ്മളൊക്കെ വാടക വീട്ടിലാണിപ്പോൾ. നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് കിട്ടണം എന്നാണ് സർക്കാരിൻ്റെ അടുത്ത് പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല.
ദുരന്തത്തോടെ താൽക്കാലിക വീടുകളിലേക്ക് മാറിയ പ്രദേശവാസികൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയ പ്രത്യേക വാഹനങ്ങളിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. Jins Thottunkara, Wayanad vision, Kalpetta.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.